കൂത്തുപറമ്പ് ആയിത്തറ മമ്പറത്ത് വീടിന് തീപിടിച്ച് വൻ നാശനഷ്ടം. ആയിത്തറ മമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ റിട്ടയർഡ് എസ്ഐ കെ ജയപ്രകാശിന്റെ വീടിന്റെ അടുക്കള ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായത്. വ്യാഴാഴ്ച രാത്രി 7:15-ഓടെയായിരുന്നു സംഭവം. ജയപ്രകാശും കുടുംബവും പുറത്തുപോയ സമയത്താണ് തീപിടുത്തം ഉണ്ടായത്. സമീപവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ജയപ്രകാശ് തിരിച്ചുവന്ന് വീട് തുറന്നു നോക്കിയപ്പോൾ അടുക്കള മുഴുവൻ തീപിടിച്ച് കത്തുന്നതാണ് കണ്ടത്. വീട്ടിലെ പൈപ്പ് ഉപയോഗിച്ച് തീയണച്ചു. അടുക്കളയിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നെങ്കിലും ഉടൻ തന്നെ പുറത്തേക്ക് മാറ്റാൻ കഴിഞ്ഞത് കാരണം വൻ അപകടമാണ് ഒഴിവായത്. Fridge, mixie, fan, induction cooker, wiring എന്നിവ കത്തിനശിച്ചു. ചുമരും സീലിംഗും വിണ്ടുകീറിയ നിലയിലാണ്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 2 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. MEDIA FORT, Koothuparamba.
കണിക്കൊന്നയും കണിവെള്ളരിയും ഒരുക്കി ഓരോ മലയാളിയും. അത്യുഗ്രൻ സമ്മാനങ്ങളും ഏറ്റവും പുതിയ കളക്ഷൻസും ഒരുക്കി സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ഈ വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഓരോ പർച്ചേസിനും നേടാം അത്യാകർഷകങ്ങളായ സമ്മാനങ്ങൾ. ഇഷ്ടമുള്ള ആഭരണത്തോടൊപ്പം ഇഷ്ടത്തോടെ സമ്മാനങ്ങളും നേടാൻ ഉടൻ പർച്ചേസ് ചെയ്യൂ. ഈ ഓഫർ ഏപ്രിൽ 10 മുതൽ 20 വരെ മാത്രം. ഏവർക്കും സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിഷുദിനാശംസകൾ. Sky golden diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet, Madikeri. Our sister concern Juju Gold and Diamonds, Payyanur.